ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottu മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ സാധാരണ അയ്യോ പോയനിപ്പ ചില ദിവസങ്ങളിൽ കഴിക്കണ കണ്ടിട്ടില്ലേ ഗോതമ്പ് ദോശ. ഗോതമ്പ് ദോശയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വേണ്ട വറ്റിപ്പോട്ടാ. എവിടെ പോയത്? ഒരു കൊടുത്തൂല. ഗോതമ്പ് കുടിക്കും, അല്ല ഗോതമ്പ് ദോശ കുടിച്ച് തീർത്ത്. ഗോതമ്പ് ദോശയും തേങ്ങാപ്പാലാണ്. ഗോതമ്പ് ദോശയും തേങ്ങാപ്പാലും തിന്നു കഴിഞ്ഞാൽ ഗുണമുണ്ട്. എന്താണെന്നറിയാമോ? പെട്ടെന്ന് 12:30 ആയാലും 1 മണിയായാലും വിശക്കൂല. അത് കാരണം ഗോതമ്പ് ദോശ തിന്നണ നല്ലോണം പെട്ടെന്ന് വിശക്കൂല. അപ്പൊ ഇന്നത്തെ പരിപാടി ഗോതമ്പ് ദോശയും തേങ്ങാപ്പാലാണ്. കുറെ നാള് വേഴാമ്പലിനെ പോലെ നമ്മൾ കാത്തിരുന്ന ആ മഴ എത്തിക്കഴിഞ്ഞു. അത്യാവശ്യം
ഇന്നലെ രാത്രി തുടങ്ങി ഞങ്ങൾക്ക് മഴയാണ്. അയ്യോ എൻ്റെ ദോശ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞ്. ഇല്ല, കരിഞ്ഞില്ല. പറയൂ.
ഋഷിശൃംഗനായിട്ട് ഞാനെത്തി മഴനെ കൊണ്ടുവന്നു.
ഏ
ഇന്ദ്രനീലിമ ചൂടും വാലിട്ടൊന്ന് സംസാരിച്ച പണിയിട്ടു. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ വൈകുന്നേരത്തെ ഫുഡിലെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടക്ക വാട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഈ വെണ്ടക്ക വാട്ടുമ്പോൾ വെണ്ടക്കൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു എന്താ ഒരു ഞോളപ്പ് പോലെ വരില്ലേ, ഒരു ഇതുപോലെ.
ഒരു മിനിറ്റ് കേട്ടാ.
അപ്പൊ നമ്മള്
ശരിക്കും നാരങ്ങ ഒഴിക്കണത് മറ്റേ നിർത്തി.
പൊടിക്ക് പൊടിക്ക് നമ്മള് ഇതില്ലേ ചൊറുക്ക വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട, അധികം ഉണ്ടാ രണ്ടു മൂന്ന് തുള്ളി മതി കേട്ടോ. രണ്ടു മൂന്ന് തുള്ളി വെച്ചിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇതെങ്ങോട്ട് മാറിക്കിട്ടും, നല്ല ഇതാവും. നല്ല ലാസ്റ്റ് വരുമ്പോ ഞാൻ കാണിച്ചുതരാം. നല്ല എന്താണ് ആട്ടിറച്ചി അല്ലെങ്കിൽ ബീഫൊക്കെ ഫ്രൈ ചെയ്ത പോലെ ഇരിക്കും. അത്രയും നല്ല ടേസ്റ്റിൽ വരും ഇത്. അപ്പോ ഇതിന്റെ ഫൈനലാകുമ്പോ കാണിച്ചു തരാം ബാക്കി. കണ്ടാ, വാവ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ വെണ്ടക്ക ഉണ്ടാ, വെണ്ടക്ക നല്ല ഈ നിങ്ങൾ ഇതേപോലെ ഇതേപോലെ വെണ്ടക്ക വാട്ടിയിട്ട് ഇതേപോലെ വന്നിട്ടുണ്ടാവില്ല. കണ്ടാ വെണ്ടക്ക കണ്ട വെതറി വെതറി വീണുണ്ടോ, ഒന്നൊന്നും തൊടാണ്ട് വീണുണ്ടോ. ശരിക്കും ഒരു ബീഫ് ഫ്രൈ അല്ലെങ്കിൽ കക്കർച്ചി വറുത്തൊക്കെ പോലെ കിടക്കണില്ലേ, അത്രയും സൂപ്പറായിട്ടാണ് ഇത് വറുത്തിരിക്കുന്നത്. ഇതിന്റെ സീക്രട്ട് അതിന്റെ ഇതിനകത്തുണ്ട്, അത് പറഞ്ഞുതരൂല. അപ്പൊ നല്ല ടേസ്റ്റ് ആയിക്കോളൂ ഈ വെണ്ടക്ക കണ്ടാ. ഇതേപോലെ വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ തിന്നാത്തവരൊക്കെ തിന്നും കണ്ടാ. അപ്പൊ ഇതാണ് നമ്മൾക്ക് ചോറിന് കറി. അപ്പൊ ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ.
അത് മാത്രമല്ല,
അത് മാത്രമല്ല അതെ പരിപ്പ് കറിയുണ്ട്, പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, മാളു സ്പെഷ്യൽ ചമ്മന്തി.
പരിപ്പ് കറി
ചമ്മന്തി ഇത്തിരി ഉള്ളു, അവൾക്ക് മാത്രമേ ഉള്ളു.
അതെനിക്ക് മാത്രം, അതെനിക്ക് മാത്രം.
അപ്പൊ നമുക്ക് ചോറിന്നാട്ടാ. അപ്പൊ നമ്മളുടെ ചോറീറ്റ തുടങ്ങിയിരിക്കുകയാണ്. പരിപ്പ് കണ്ടാ, നമ്മൾ വെച്ച വെണ്ടക്ക ഒന്ന് നോക്കിയെന്ന് എന്താ ടേസ്റ്റ്,
ആരും അറിഞ്ഞ ഒറ്റക്കന്നെ ഉണ്ടാക്കി കഴിച്ചും കൊണ്ട് ടേസ്റ്റ് എന്നൊക്കെ.
അടിപൊളി സാധനം. ഇത് കണ്ട, ഇത് കണ്ട കണ്ണ കാണ് ഒന്ന് എങ്ങനെയാണ് ഇരിക്കണേന്ന്. ഇങ്ങനെ ഇതേപോലെ ആരും ഉണ്ടാക്കൂല, ഞാൻ മാത്രം ഉണ്ടാക്കുള്ളൂ.
വെണ്ടക്ക ഞാനുണ്ടാക്കിയ ശരിയാവാറില്ല, അതുകൊണ്ട് ഇച്ചായൻ തന്നെയാണ് ഇവിടെ വെണ്ടക്ക പാചകം.
അതെ, മാളൂസിന്റെ ചമ്മന്തി, ചമ്മന്തി, മാളൂസിന്റെ ചമ്മന്തി.
ആ ചമ്മന്തി ചമ്മന്തി എന്ന് പറഞ്ഞുള്ള മുഴുവൻ എടുത്തിട്ടും പോണ്ട.
അടിപൊളി സാധനം, കിടുക്കാച്ചി സാധനം. അപ്പൊ ഇതാണ് നമ്മൾ കഴിക്കുന്നത്. ഇത് കഴിച്ചതിന് ശേഷം നമ്മൾ ഷെയ്ക്ക് ഷെയ്ക്ക് കുടിക്കാൻ പോകണം.
വേറൊരു പരിപാടി അങ്ങോട്ട് ഞാൻ ഷേക്ക് കുടിക്കാൻ പോണം. ഞാനേ കൊച്ചിടാ ചോറ് വാരി കൊടുക്കട്ടെ കേട്ടാ. ഓക്കേ.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ നേരത്തെ പറഞ്ഞ ഷെയ്ക്ക് റെഡിയായി കഴിഞ്ഞിരിക്കുന്നതാണ്. എന്താ അടിപൊളി, എന്താണ് ബദാമും കപ്പലണ്ടിയും ഇല ഈ ഏത്തപ്പഴവും കപ്പലണ്ടിയും എല്ലാനും കൂടിയുള്ള സംഭവമാണ്.
ബദാമ
കിടുക്കാച്ചി ഷെയ്ക്കാണ്. കാണുമ്പോൾ തന്നെ അറിയാലോ, രാത്രി കുടിച്ചിട്ട് കിടക്കണതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പ് കിട്ടും ശരീരത്തിന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രാത്രി ഇത് ഉണ്ടാക്കി കുടിക്കുന്നത്. മാളൂസിൻ്റെ സ്പെഷ്യലാണത്. മാളൂസിന് അതിൻ്റെ ഇടയിൽ എന്താണ് സംഭവം? കളയാൻ പാടില്ലല്ലേ. അപ്പം അടിപൊളി സാധനമാണ്. ഇനി അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. കുറച്ചിട്ടാണ് മതി കേട്ടോ ബൂസ്റ്റ്. അപ്പോൾ അതേ ഡെക്കറേഷൻ പണി തുടങ്ങിക്കഴിഞ്ഞു. കണ്ടാ, ബൂസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാനാണ്. എനിക്ക് കുറച്ചിട്ടാൽ മതി, അധികം വേണ്ട. ആ മതി മതി. ഇനി കപ്പലണ്ടി ഉണ്ട്. കപ്പലണ്ടി മാളൂസിന് ഇതിൻ്റെ അകത്ത് നിറച്ചാണ്. ഇതെന്തോരം ഉണ്ടെന്ന് അളന്ന് നോക്കിയാലാണ് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. എപ്പോഴും ഇതാണ് പരിപാടി, പറ്റിക്കൽസ്.
എന്റെ ഗ്ലാസിന്റെ കൈ ഒടിഞ്ഞു.
ഗ്ലാസിന്റെ കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞിട്ടേ കപ്പലണ്ടി കേട്ടോ. ഉപ്പ് കപ്പലണ്ടി വറുത്തപ്പുണ്ടെങ്കിൽ അത് ഇടരുത് കേട്ടോ. അത് ഉമാരിക്ക് കപ്പലണ്ടി ഇടണില്ല, എനിക്ക് ഇഷ്ടമല്ല കപ്പലണ്ടി ഇടണത്.
കപ്പലിന്റെ അടിച്ച് ചേർത്തിട്ടുണ്ട്.
കപ്പലണ്ടി കുറച്ച് അടിച്ചതാണ് കണ്ട, അടിപൊളി. അപ്പൊ അതേ മാളൂസ് ടേസ്റ്റ് ചെയ്ത് കാണിക്കാൻ പോവാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്? എന്നാ കുടിച്ചോ. അടിപൊളി കിടുക്കാച്ചി സാധനം അല്ലേ, ഒന്നും പറയാനില്ല, അടിപൊളി.
Super super.
ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ഇതേപോലെ രാത്രി 10 മണിക്ക് നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി കുടിക്കുക.
10 മണിയല്ല, 10:30 മണിയായി.
10:30 മണി. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള
കാഴ്ചകളുമായി വീണ്ടും കാണുന്നവരെ tata, bye bye, okay, see you.